രാഹുലിനോട് ഇത്ര ദേഷ്യം വരാൻ സംഘപരിവാറിനുള്ള കാരണം എന്താണ്? ഇതൊന്ന് കണ്ടു നോക്കാം. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് നിങ്ങൾക്ക് വല്ലതും അറിയോ? ഇല്ലെങ്കിൽ അറിഞ്ഞോളൂ, അതാണ് പറയാൻ പോകുന്നത്. ഈ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ പ്രസംഗത്തിലെ ചില വാക്കുകൾ വല്ലാണ്ട് സംഘപരിവാറിനെ അല്ലെങ്കിൽ ബി ജെ പിയെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും രാഹുലിനെ ചവിട്ടി അരയ്ക്കുന്ന സംഘപരിവാർ ഒന്ന് ശ്രദ്ധിക്കണം. സത്യം വിളിച്ചു പറയുമ്പോൾ എന്തേലും കാട്ടിക്കൂട്ടലുകൾ നടത്തിയിട്ട് എന്ത് കാര്യമാണ് നിങ്ങൾ നേടുന്നത്? എന്നാൽ സംഘപരിവാർ ടീമിന് ഇതേവരെ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. ഹിന്ദുക്കളെ അപമാനിച്ചു എന്നാരോപിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ മഹാരാഷ്ട്രയിലെ ക്ഷേത്രത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. എങ്ങനെയാണ് പ്രതിഷേധം നടത്തുന്നത് എന്നതാണ് വളരെ കൗതുക അല്ലെങ്കിൽ വ്യത്യസ്തപരമായിട്ട് നോക്കിക്കാണേണ്ട ഒരു കാര്യം. ഈ ക്ഷേത്രത്തിലെ തിണ്ണ അല്ലെങ്കിൽ ആ ഒരു പടിയിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പതിപ്പിച്ചതിന് ശേഷം അതിൽ കാലെടുത്ത് വെച്ച് അതിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയിൽ ചവിട്ടി കയറിക്കൊണ്ടാണ് പ്രതിഷേധം അറിയിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ പ്രസംഗം ചൂണ്ടിക്കാട്ടിയാണ് ക്ഷേത്ര ഭാരവാഹികളുടെ ഈ ഒരു നടപടി എന്ന് പറയുന്നത്. ക്ഷേത്രത്തിന്റെ അകത്തേക്കുള്ള പ്രധാന കവാടത്തിന്റെ ചവിട്ടുപടിയിലാണ് ഈ പോസ്റ്റർ പതിച്ചിട്ടുള്ളത്. ഹിന്ദുക്കളെ അക്രമികളെന്നും ലൈംഗിക പീഡകരെന്നും വിളിക്കാൻ എങ്ങനെ ധൈര്യം കാണിച്ചു എന്നാണ് രാഹുലിന്റെ ചിത്രം അടങ്ങിയ പോസ്റ്ററിൽ മറാഠി ഭാഷയിൽ ഈ ഒരു വീഡിയോ വൈറലാകുന്നത്. ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവുമായുള്ള കന്യപ്രസംഗത്തിലായിരുന്നു രാഹുൽ ഗാന്ധി ബി ജെ പിയുടെ ഈ ഒരു വിദ്വേഷ രാഷ്ട്രീയം ഉയർത്തിക്കാട്ടിയിരുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കണം, രാഹുൽ ഗാന്ധി എന്താണ് അവിടെ പറഞ്ഞിട്ടുള്ളത് എന്നത് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അതായത് ആദ്യം മുതൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് തൊട്ട് അത് അവസാനിക്കുന്നത് വരെ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അതായത് മനസ്സിലാവും എത്രത്തോളമാണ് ആരൊക്കെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്ന്. മാത്രമല്ല, അതിനകത്ത് മെയിൻ ഒരു ഉദാഹരണം പറയേണ്ട കാര്യമുണ്ട്. ഈ ഹിന്ദുക്കളെ പറ്റിയാണല്ലോ പറഞ്ഞത്. അവിടെ ഇരിക്കുന്ന ഹിന്ദുക്കൾ എന്ന് ഉദ്ദേശിക്കുന്നത് പോലും ബി ജെ പി ആണെന്ന് ഏതൊരു പൊട്ടനും മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം അമിത്ഷാ ഉണ്ട്, മോദിയുണ്ട്, അവിടെ എല്ലാവരും ഇരിക്കുക. ബി ജെ പിയിലെ വമ്പൻ ടീമുകൾ അവിടെ നിരന്നിരിക്കുക. അതിനിടയിൽ നിന്നാണ് വളരെയധികം ഉച്ചത്തോടെ ധൈര്യത്തോടെ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഒരു ശിവന്റെ ചിത്രം ഉയർത്തി കാണിക്കുന്നുമുണ്ട്. ഈ ഹിന്ദുക്കളെന്നൊക്കെ സ്വയം പറഞ്ഞു നടക്കുന്നവർ അക്രമവും ഹിംസയും വിദ്വേഷവുമാണ് പ്രചരിപ്പിക്കുന്നത് എന്നായിരുന്നു ബി ജെ പി ഉന്നമിട്ട് രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞിരുന്നത്. ഇതിനെതിരെയാണ് സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരൊക്കെ രംഗത്തെത്തിയിരുന്നത്. ഈ ഹിന്ദു സമൂഹത്തെ ഒന്നാകെ അക്രമികളാക്കി ചിത്രീകരിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ഇത് ഗുരുതരമായ കാര്യമാണെന്നൊക്കെയാണ് മോദിയുടെ വിമർശനം. എന്നാൽ ബി ജെ പിയും ആർ എസ് എസും മോദിയുമല്ല ഹിന്ദു സമൂഹം എന്നാണ് രാഹുൽ തിരിച്ചടിച്ചത്. അക്രമം നടത്തുകയാണെന്നും വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മോദിയെക്കുറിച്ചും അമിത്ഷായെക്കുറിച്ചും അല്ലെങ്കിൽ ബി ജെ പിയെ കുറിച്ചാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. ഈ സഭാരേഖകളിൽ നിന്നൊക്കെ ഈ രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങളൊക്കെ നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഇത് വേറൊരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ജ്യോതിർമഠത്തിലെ ശങ്കരാചാര്യൻ ഇത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു കാരണവശാലും ഹിന്ദുക്കളെ ഉദ്ധരിച്ചല്ല പറഞ്ഞിട്ടുള്ളത് എന്നതാണ്. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഇത് ഹിന്ദു മാത്രം അല്ലെങ്കിൽ ഹിന്ദുക്കളെ ഉദ്ധരിച്ചിട്ടല്ല പറഞ്ഞിട്ടുള്ളത്. അവിടെ ഇരിക്കുന്നവർ ഹിന്ദുക്കളാണെങ്കിലും അവർ ഹിന്ദുക്കളുടെ പേരിൽ നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് മോദിനെയും അല്ലെങ്കിൽ സംഘപരിവാറിനെ അല്ലെങ്കിൽ ബി ജെ പി ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു അമ്പലത്തിന് മുന്നിൽ ഒരാളുടെ ഫോട്ടോയൊക്കെ വെച്ച് ചവിട്ടി കയറുക എന്ന് പറയുന്നതൊക്കെ എത്രയോ തരം താഴ്ന്ന പരിപാടിയാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. എത്രയോ മണ്ടത്തരമാണ് അതൊക്കെ. രാഹുൽ ഗാന്ധി ഒരിക്കലും എന്തായാലും ഈ ഒരു അമ്പലത്തിന്റെ ഫ്രണ്ടിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം ചവിട്ടി കയറിയത് കൊണ്ട് അദ്ദേഹം ഇതിനെ അതിനെ വലിയ കാര്യമായിട്ട് എടുക്കാനൊന്നും പോകുന്നില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്കാണ് പോകുന്നത്. ഒരു എം പി പറഞ്ഞിരിക്കുകയാണ് Rahul Gandhi F I R ഇടണം, തല്ലി ഒടിക്കണം, ജയിലിൽ അടയ്ക്കണം എന്നൊക്കെ. പേടിയാണ് രാഹുൽ ഗാന്ധിയെ, ശരിക്കും സംഘപരിവാറിന് പേടിയാണ്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. എന്ത് തന്നെ ആയാലും ഇത്രയും ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നാലും വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ നടത്തിയാലും മോദിക്കും ഈ ബി ജെ പിക്കും ഉള്ള പേടി രാഹുൽ ഗാന്ധിക്ക് തിരിച്ച് അവരോടില്ല എന്ന് വേണം പറയാൻ. കാരണം അതിന് ഏറ്റവും വലിയ എക്സാമ്പിളായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഓഫീസ്. ഈ വിദ്വേഷ പ്രസംഗം നടത്തിയതിന് തൊട്ട് പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ച് തകർത്തപ്പോൾ അതിൻ്റെ ആ ജനലിൻ്റെ മുകളിൽ അതേ ഓഫീസിൽ വന്ന് നിന്ന് തൊട്ടപ്പുറത്ത് സംഘപരിവാറിൻ്റെ ആളുകളുണ്ടായിരുന്നു. അതേ ഓഫീസിൽ വന്ന് നിന്നുകൊണ്ട് ആ ഉയരത്തിൽ നിന്ന് താഴോട്ട് സംഘപരിവാറിനെ നോക്കിക്കൊണ്ട് ആ ഒരു ഗാംഭീര്യത്തോടെ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ബി ജെ പി നടത്തുന്ന ഇത്തരം ചോട്ട കാര്യങ്ങളൊക്കെ ഒരിക്കലും ഈ പ്രതിപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ രോമത്തിൽ പോലും ഏൽക്കില്ല എന്ന് വേണം പറയാൻ.